കൂട്ടുകാരെ, നമുക്കിന്നൊരു പുളിങ്കറി റെഡിയാക്കാം. പുളിങ്കറിക്ക് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചേമ്പിൻ്റെ തടയും ചെറിയ ഉള്ളിയുമാണ്. ചേമ്പിൻ്റെ തടയെടുത്ത് അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി വൃത്തിയാക്കി കഴുകിയെടുത്തതാണ് വച്ചേക്കുന്നു. പിന്നെ ചെറിയ ഉള്ളി നാലായിട്ട് കീറിയതാണ്. ഇനി ചെറിയ ഉള്ളിയും ചേമ്പിൻ്റെ തടയും ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പുളി, ഉലുവാപ്പൊടി, കായപ്പൊടി ഇത്രയുമാണ് നമ്മുടെ പുളിങ്കറി വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ചേമ്പും തടയും ഉള്ളിയും നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്ത് ചേർക്കാം. കായപ്പൊടി, ഉലുവപ്പൊടി, പുളി ശകലം വെള്ളം ഒഴിച്ച് പിഴിഞ്ഞ് അരപ്പിലോട്ട് ചേർക്കാം. എന്നിട്ട് നല്ലപോലെ കലക്കി തിളപ്പിച്ചെടുക്കാം. കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, കറിവേപ്പില, വറ്റൽമുളക് എന്നിവ ചേർത്ത് കടുക് വറുത്ത് അതിലോട്ടൊഴിച്ച് തിളപ്പിച്ച് എടുക്കാം. നമ്മളെ പുളിങ്കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതിനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. നല്ല രസമാണ് ഈ പുളിങ്കറി കൂട്ടാൻ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഞങ്ങളൊക്കെ പുളിങ്കറി എന്നാണ് പറയണത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. support ചെയ്ത എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കേ.